ഇന്ന് പറയാൻ വിചാരിച്ചേ, നമ്മൾ മോഹൻലാൽ എന്ന മഹാനടൻ നമ്മളെ കേരളത്തിന് മാത്രമല്ല, ഗ്ലോബലി തന്നെ അദ്ദേഹം ഒരു മഹാനടൻ. അത്രയധികം സിനിമ അഭിനയിച്ച ഒരു മഹാനടനാണ് മോഹൻലാൽ എന്ന വ്യക്തി. അദ്ദേഹത്തിന് രാജ്യം കേണൽ പദവി കൊടുത്ത് ബഹുമാനിച്ചത് എന്തിനാന്ന് നമ്മൾ കണ്ടു. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ അതുപോലെ ദുരന്ത മേഖലയിലൊക്കെ അദ്ദേഹം കേണൽ യൂണിഫോം ഇട്ട് തന്നെ അദ്ദേഹം ഇറങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു പദവിയിലിരിക്കുന്ന ഒരാള്, സിനിമ എന്ന് പറയുന്നത് ഏറ്റവും അധികം ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മളിപ്പോൾ പല സിനിമകൾ ആക്രമണങ്ങളുള്ളത് വന്നപ്പോൾ നമ്മൾ പറഞ്ഞു, അതുപോലെയുള്ള സിനിമകൾ ഇറക്കാൻ പാടില്ല, സമൂഹത്തിന് യുവതലമുറക്ക് റോങ് മെസ്സേജാണ് കൊടുക്കുന്നത്, പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയണ നമ്മൾക്ക് ഇന്ന് കലാപം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം ഒരു ബ്രഹ്മാണ്ഡ സിനിമ ഇറങ്ങിയപ്പോൾ അതിൽ രാജ്യത്തിൻ്റെ നിയമത്തിനെയും രാജ്യത്തിൻ്റെ വ്യവസ്ഥകളെയൊക്കെ അപമാനിച്ച പോലെ പരിഹസിച്ച പോലെ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഒരിക്കലും ലാലേട്ടനെ പോലത്തെ ഒരാൾ ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ കേണൽ പദവി അദ്ദേഹം റെസിഗ്നേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് രാജ്യം ആ പദവി തിരിച്ചെടുക്കണം ശരിക്കും. അത് അല്ലെങ്കിൽ അത് ചെയ്യണ തെറ്റാ. കാരണം ഒരു പദവിയിലിരിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റൂ? ക്രൈം പറയണത് പല വിധത്തിലുണ്ട്. ഇത് പ്രോത്സാഹിപ്പിക്കണ വിധത്തിലാണ്. മറ്റുള്ള കലാപം സൃഷ്ടിക്കാൻ ആഹ്വാനം ചെയ്യുന്ന പോലെ ഒരു കൂട്ടരെ മോശമാക്കി ഒരു കൂട്ടരെ നന്നാക്കിയും പറയണ ആ ഹൈപ്പ്, ടെററിസത്തിന് ശക്തി പകരാൻ കൊടുക്കുന്ന ഡ്രഗിനും മാഫിയകളും ഒക്കെയുള്ള ഒരു സിനിമന്റെ ഭാഗമായ മോഹൻലാൽ ചെയ്തത് മഹാപരാധമാണ് ഈ രാജ്യത്തോട്. അത് തിരിച്ചെടുക്കണമെന്ന് ഈ രാജ്യത്തോട് നമുക്ക് അപേക്ഷിക്കണം. അതുപോലെ ഈ സിനിമ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് പിന്നെ ഒരുപാട് മെസ്സേജുകൾ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇതിലേറ്റവും വലിയൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ സാത്താനെ പിന്നെ ചെകുത്താനാണ് ദൈവത്തേക്കു മേലെ എന്നുള്ള ഒരു മെസ്സേജും കൂടി ഈ സിനിമയിൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് ഈ ഡ്രഗും ഇതൊക്കെ ആയിട്ട് പോകുന്ന ഈ ലോകത്തിന് പറ്റിയൊരു സംഗതിയാണോ ഇവർ ഈ സിനിമയിൽ ചെയ്തത്? സിനിമ ഇപ്പൊ ഇവര് പറയുക സിനിമ സിനിമ ആയിട്ട് കാണണമെന്ന് പറയണവരോട് എനിക്ക് പറയാനുള്ള, അങ്ങനെയാണ് എല്ലാ സിനിമയും സിനിമ ആയിട്ട് കാണണം, ഒരു സിനിമേനെ എതിർക്കാൻ പാടില്ല. അപ്പോൾ ഒരു കൂട്ടർക്ക് മാത്രം പിന്നെ ഇതിനെപ്പറ്റി മോശമായിട്ട് പറഞ്ഞുകൂടാ. സിനിമ റിവ്യൂ എടുത്ത് നോക്കുക, എല്ലാവർക്കും തോന്നിയ ഒരേ അവസ്ഥ തന്നെയാണ്. എന്തിനെ പറ്റി പറയുമ്പോൾ, ആരെ പറ്റി പറയുമ്പോൾ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു സിനിമ പോലത്തെ ഒരു മാധ്യമം ഇറങ്ങാൻ പാടില്ല. അത് വളരെ മോശമാണ്. ഇതിന് പൈസ പിന്നെ കൊടുത്ത് സഹായിച്ചവരെയും നമ്മൾ ശരിക്കും ആരാന്ന് മനസ്സിലാക്കേണ്ട. ഇതിന്റെയൊക്കെ പിന്നിൽ പലതായിരിക്കും. നമ്മൾ കാണുന്ന പിന്നെ പ്രൊഡ്യൂസർമാരോ മറ്റോ ആയിരിക്കില്ല ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനൊക്കെ ഇത്രയും കോടികൾ ഫണ്ട് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ലാലേട്ടൻ സിനിമന്റെ സ്ക്രിപ്റ്റ് കേൾക്കാതെ അഭിനയിച്ചു എന്ന് പറയണ അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹത്തെ പോലെ ഒരാളെ അടുത്ത് സ്ക്രിപ്റ്റ് എത്തിയിട്ട് അതിന് വേണ്ടിയിട്ട് കാണാൻ പോലും ഒരിക്കലും അദ്ദേഹമൊന്നും അവസരം കൊടുക്കാറില്ല പുതിയ ന്യൂ കമേഴ്സിനൊന്നും. അപ്പോൾ ഇവരെല്ലാം കൂടി ചെയ്ത ഒരു ഇതിൽ എന്തിനു വേണ്ടിയിട്ട് ഇത് ചെയ്തു എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. ന്യായീകരിക്കാം, ഒക്കെ ആക്കാം, പക്ഷെ രാജ്യം രാജ്യം തന്നെയാണ്. സ്വന്തം രാജ്യത്തിനോടുള്ള കടപ്പാടും ദേശസ്നേഹവും നിലനിർത്തണം ആരായാലും. അതിന് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കരുത്. നമ്മളെ രാജ്യം നമ്മുടെ രാജ്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നല്ല ഏറ്റവും അധികം മനുഷ്യനെ സ്വാധീനിക്കാൻ പറ്റണ മാധ്യമ സിനിമ എന്ന മാധ്യമത്തിലൂടെ നമ്മൾക്ക് നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങണം ഓരോ വലിയ പ്രൊഡ്യൂസർമാർ, ഇതുപോലത്തെ നടന്മാരുമൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ കേണൽ പദവി ലാലേട്ടൻ റിസൈൻ ചെയ്ത് ജനങ്ങളോട് രാജ്യത്തോട് മാപ്പ് വയ്ക്കണം. അല്ലെങ്കിൽ ഈ രാജ്യം ആ ബഹുമതി തിരിച്ചെടുക്കണം. കാരണം രാജ്യ